ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ പുത്തൻ നേട്ടത്തിന് തയ്യാറെടുക്കുകയാണ് India. M I R V സാങ്കേതികവിദ്യ പരിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. ഇതിലൂടെ ഒരേ സമയം ഒന്നിലധികം മിസൈലുകളെ തകർക്കാൻ നമുക്ക് സാധിക്കും. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളെ ഒരു മിസൈൽ ഉപയോഗിച്ച് ആക്രമിക്കാനായി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് എം ഐ ആർ വി, അതായത് multiple independently targetable reentry vehicle. നമ്മുടെ അഗ്നി ഫൈവ് മിസൈലിൽ ഈ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പത്ത് മുതൽ പന്ത്രണ്ട് പോർമുനകളിൽ ഒരൊറ്റ മിസൈൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലൂടെ ഉദ്ദേശിച്ച സ്ഥലത്ത് എതിരാളിയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ആക്രമണം നടത്താനാകും എന്നതാണ് പ്രധാന നേട്ടം. എന്നാൽ നമ്മുടെ നിലവിലെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കെല്ലാം ഒരു മിസൈൽ പോർമുന മാത്രമേ പ്രതിരോധിക്കാനാകൂ. എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുള്ള തുടർച്ചയായ ആക്രമണം നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പെട്ടെന്ന് സമ്മർദ്ദത്തിലാക്കും. അതിനാൽ ഭാവിയിൽ ഇത്തരം മിസൈലുകളിൽ നിന്നുള്ള ഭീഷണി മുന്നിൽ കണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്കും India രൂപം കൊടുക്കുകയാണ്. എം ഐ ആർ വി സാങ്കേതിക വിദ്യയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇതിനായി ഉപയോഗിക്കുക. ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിച്ചെത്തുന്ന മിസൈലുകളെ ഒരേ സമയം ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉൾക്കൊള്ളുന്ന മിസൈൽ ഉപയോഗിച്ച് നേരിടുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O ആണ് ഇതിന്റെ പിന്നിൽ. ഇത്തരം പ്രതിരോധ മിസൈലുകളിൽ ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉണ്ടാകും. ഇവയ്ക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള ശേഷിയും ഉണ്ടായിരിക്കും. വ്യോമാതിർത്തി ലംഘിച്ചു വരുന്ന ശത്രുവിന്റെ മിസൈലുകളെ ഇവ നേരിടും. ബാക്കിയെല്ലാം സാധാരണ പ്രതിരോധ സംവിധാനങ്ങളെ പോലെ തന്നെ പ്രവർത്തിക്കും. കരയിൽ നിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കുന്ന തരത്തിലുള്ള മിസൈൽ ഇന്റർസെപ്റ്ററുകളാണ് എല്ലാ പ്രതിരോധ സംവിധാനങ്ങളിലും ഉള്ളത്. ഇവയിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഓരോ ഇന്റർസെപ്റ്റിനുള്ളിലും ഒന്നിലധികം ചെറിയ കിൽ വെഹിക്കിളുകൾ ഉണ്ടാകും. നിലവിൽ ഈ സാങ്കേതിക വിദ്യ വികസന ഘട്ടത്തിലാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ചൈനയുടെ പക്കൽ എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകളുണ്ട്. സമാനമായ സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യം കാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ പുത്തൻ പദ്ധതിയുടെ വിജയം ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ ഇന്ത്യയെ ലോകത്തെ നിർണായക ശക്തിയാക്കി മാറ്റും. പ്രതിരോധ രംഗത്ത് വൻ മാറ്റങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. നൂറ്റി പതിനാല് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി India പരിഷ്കരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നൂറ്റി പതിനാലെണ്ണത്തിന് പകരം അറുപത് റഫാൽ വിമാനങ്ങൾ വാങ്ങിയേക്കും. ഇതിനൊപ്പം റഷ്യയിൽ നിന്നോ യു എസിൽ നിന്നോ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും India വാങ്ങിയേക്കുമെന്നും വിവരമുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോംബാറ്റ് എയർക്രാഫ്റ്റ് യാഥാർത്ഥ്യമാകുന്നതുവരെ വ്യോമസേനയുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ആയുധ സംഭരണമാണ് രാജ്യം ലക്ഷ്യം വയ്ക്കുന്നത്. ആഗോള ടെൻഡർ വിളിച്ച് അതിൽ വിജയിക്കുന്ന കമ്പനിക്ക് യുദ്ധവിമാനത്തിനുള്ള ഓർഡർ നൽകാറാണ് പതിവ്.
ഇതിനു പകരം നേരിട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഇടപാടായി യുദ്ധവിമാനങ്ങൾ വാങ്ങിയേക്കും. ഇത് മിക്കവാറും റഫാൽ വിമാനങ്ങളാകുമെന്നാണ് സൂചന. നിലവിൽ മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയ്ക്കുണ്ട്. ഇതിനൊപ്പം അറുപതെണ്ണം കൂടി വരുന്നതോടെ തൊണ്ണൂറ്റി ആറ് യുദ്ധവിമാനങ്ങളാകും. എന്നാൽ ഏത് രാജ്യത്തു നിന്ന് അഞ്ചാം തലമുറ വിമാനം വാങ്ങുമെന്നത് വ്യക്തമല്ല. നിലവിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്നോ യു എസിൽ നിന്നോ മാത്രമേ വിമാനങ്ങൾ ലഭിക്കൂ. യു എസ് തങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് നൽകാമെന്നും Russia S U fifty seven E നൽകാമെന്നുമാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇതിലേത് വേണമെന്ന് തീരുമാനമായിട്ടില്ല. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എ എം സി എ രണ്ടായിരത്തി മുപ്പതോടെ സേനയുടെ ഭാഗമായി തുടങ്ങൂ എന്നാണ് വിലയിരുത്തൽ. അതുവരെയുള്ള ഭീഷണികളെ നേരിടാനുള്ള പദ്ധതികളിലാണ് രാജ്യമിപ്പോൾ.